ഹലോ, എക്കൗണ്ട് യൂട്യൂബ് ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. എൻ്റെ പേര് സണ്ണി. ഇന്ന് ഞാനിവിടെ പൂച്ചേനെ വളർത്തുന്നവർക്ക് ഉള്ള കുറച്ച് കാര്യങ്ങളാണ് പരിചയപ്പെടുത്തുന്നത്. പൂച്ചയ്ക്ക് കാഷ്ടിടാനുള്ള പാത്രം, വെള്ളം കുടിക്കാനുള്ള പാത്രം, ഭക്ഷണത്തിനുള്ള പാത്രം, അങ്ങനത്തെ കാര്യങ്ങൾ. അതായത് എല്ലാവർക്കും അറിയുന്ന കാര്യങ്ങളായിരിക്കും, എന്നാലും നമ്മൾ പൂച്ചേനെ വീട്ടിൽ വളർത്തുമ്പോൾ അറിഞ്ഞിരിക്കേണ്ട കുറച്ച് കാര്യങ്ങളാണ് ഇവിടെ വീഡിയോയിൽ പരിചയപ്പെടുത്തുന്നത്. അപ്പോൾ എല്ലാവരും കാണാം. ഓക്കെ, ഇതാണ് പൂച്ചയ്ക്ക് നമ്മൾ സാധാരണയായിട്ട് ഇവിടെ യൂസ് ചെയ്യുന്ന ഷാമ്പു. Cat ഐഡിയ എന്നുള്ള പേരിലുള്ള ഈ ഷാമ്പു. ഇതിപ്പോൾ ഞാൻ സൗദി അറേബ്യയിലാണ്. സൗദി അറേബ്യയിൽ ഈ ഷാമ്പു ആണ് ഇപ്പം നോർമലായിട്ട് എല്ലാവരും യൂസ് ചെയ്യണത്. അതുപോലെ തന്നെ ഈ ഷാമ്പു അതിൻ്റെ പുറ കൂടിയതാണ്. അതായത് ഇത് ഒരു ഫോം പോലെ വരുന്ന ഒരു ഷാമ്പു ആണിത്. ഇങ്ങനെ രണ്ട് ഷാമ്പു ആണ് ഇവിടെ സാധാരണയായിട്ട് ഇപ്പോൾ പൂച്ചേനെ വാഷ് ചെയ്യാനായിട്ട് യൂസ് ചെയ്യുന്നത്. അതുപോലെ തന്നെ വാഷിങ് കഴിഞ്ഞാൽ ഇട്ട് കൊടുക്കാനുള്ള പൗഡർ, ഇതൊരു ചൈനീസ് കമ്പനിയുടെയാണ്. ഇതൊക്കെ വില കുറവാണ്, അതായത് ഏറ്റവും വില കുറഞ്ഞ സാധനങ്ങളാണ്, ക്വാളിറ്റി കുറവായിരിക്കും ഇതിനൊക്കെ. അപ്പം നമ്മുടെ നാട്ടിലൊക്കെ നമ്മൾ പൂച്ചേനെ വളർത്തുമ്പോൾ ആവുന്നത് നല്ല സാധനങ്ങൾ മാത്രം യൂസ് ചെയ്യാൻ ശ്രമിക്കുക. ഇവിടെ ഏറ്റവും വില കുറഞ്ഞ സാധനം ചോദിച്ച ആളുകൾ വരുന്നതുകൊണ്ട് മാത്രമാണ് ഇങ്ങനത്തെ ലോ ക്വാളിറ്റി സാധനങ്ങൾ വെച്ചേക്കുന്നത്. അപ്പോൾ ആവുന്നത് നല്ല സാധനങ്ങൾ യൂസ് ചെയ്യുക. അതുപോലെ ഇത് പൂച്ചയ്ക്ക് ഭക്ഷണവും വെള്ളവും കൊടുക്കുന്ന പാത്രം. അത് പല വെറൈറ്റി മോഡലുകളിലുണ്ട്, വലുത് ചെറുത് ഒറ്റയ്ക്കുള്ളത് അങ്ങനെയൊക്കെ ഉണ്ട്. അതായത് ഒരു കള്ളിയിൽ ഭക്ഷണം, ഒരു കള്ളിയിൽ വെള്ളം. അപ്പോൾ നമ്മൾ വീട്ടിൽ പൂച്ചേനെ വളർത്താണെന്നുണ്ടെങ്കിൽ ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കുക. ഓരോ ദിവസം ഓരോ പാത്രത്തിൽ കൊടുക്കാണ്ട് ഇതേപോലത്തെ ഒരു നല്ല പാത്രം മേടിച്ച് അതിൽ കൊടുക്കാൻ ശ്രമിക്കുക. ഇത് ചെറിയ പൂച്ചകൾക്ക് ഇതേപോലെ തന്നെ വെള്ളം കൊടുക്കാനുള്ളത്. അതായത് ഓട്ടോമാറ്റിക്കായിട്ട് ഈ കാണുന്ന കുപ്പി എടുത്ത് നമ്മൾ ഈ ഹോൾഡറിൽ ഫിറ്റ് ചെയ്ത് വെള്ളം നിറച്ചിട്ട് ഫിറ്റ് ചെയ്താൽ പൂച്ച ആവശ്യത്തിന് കുടിക്കുന്നതിനനുസരിച്ച് വെള്ളം ഇവിടേക്ക് ഇറങ്ങി വരും. അപ്പോൾ അങ്ങനെ നല്ല രീതിയിൽ പൂച്ചയ്ക്ക് വെള്ളം കുടിക്കാൻ പറ്റും. അതുപോലെ തന്നെ ഉള്ള അടുത്ത ഇതാണ് ഇത്. ഇതൊരു സെറ്റായിട്ട് വരുന്നതാണ്. ഇതൊക്കെ നമ്മുടെ നാട്ടിൽ കിട്ടുന്ന സാധനങ്ങളാണ്. പക്ഷെ പൂച്ചേനെ വീട്ടിൽ വളർത്തുന്ന ഒരാൾ പോലും ഇങ്ങനത്തെ സാധനങ്ങളൊന്നും മേടിക്കാറില്ല എന്നുള്ളതാണ് വാസ്തവം. ഇതിലാണ് പൂച്ചയ്ക്ക് കാഷ്ടമിടാനുള്ള മണ്ണ് ഇട്ട് കൊടുക്കേണ്ടത്. മണ്ണ് എന്ന് പറഞ്ഞാൽ സാധാരണ നമ്മുടെ നാട്ടിലെ മണ്ണല്ല ഉദ്ദേശിക്കുന്നത്. നമ്മുടെ വീട്ടിലൊക്കെ വളർത്തുന്ന നല്ല പൂച്ചകളാണെന്നുണ്ടെങ്കിൽ അവറ്റങ്ങൾക്ക് അവർക്ക് കാഷ്ടമിടാനായിട്ട്, കാഷ്ടം അല്ലെങ്കിൽ അപ്പി, നിങ്ങൾ എന്ത് വേണമെങ്കിലും പറയാം, അതിട്ട് ഇടാനായിട്ട് അവർക്ക് ഇതിലൊരു മണ്ണ് സെറ്റ് ചെയ്ത് വെച്ചാൽ പൂച്ചകളെല്ലാം തോന്നിയ സ്ഥലത്ത് പോയി കാഷ്ടിടുന്നത് ഒഴിവാവും. അവ കറക്റ്റ് ഇതിൻ്റെ ഉള്ളിൽ തന്നെ വന്ന് ഡെയിലി കാഷ്ടിട്ടോളും. അപ്പോൾ നമുക്ക് അത് ക്ലീൻ ചെയ്യാനുള്ളതാണ് ഈ ഹോൾസുള്ള ഈ ചെറിയ പാത്രം കയ്യിൽ എന്താ പറയുക, സ്പൂൺ പോലത്തെ ഇരിക്കുന്ന ഈ സാധനം. അപ്പോൾ നമ്മൾ അതുകൊണ്ട് അതെടുത്ത് ക്ലീൻ ചെയ്യും. അപ്പം ഞാൻ കാണിച്ചു തരാം. ഇതൊക്കെ ഇവിടെയുള്ള പൂച്ചകളാണ്.
നിങ്ങൾക്കിപ്പോൾ നോക്കിയാൽ കാണാം ഈ പാത്രത്തിൽ മണ്ണിട്ട് കൊടുത്തേക്കുന്നത്. ഇത് മണ്ണിട്ട് കൊടുക്കാനുള്ള പാത്രം. ഇതിൽ മണ്ണിട്ട് കൊടുത്താൽ കുറ്റങ്ങൾ കറക്റ്റായി വന്നിരുന്ന് അപ്പിട്ടോളും. അതുപോലെ തന്നെ ഇത് വെള്ളം തീറ്റം കൊടുക്കാനുള്ള പാത്രം. ഇതിൽ ഒരെണ്ണത്തിൽ വെള്ളം, മറ്റേതിൽ വിടറ, ഒരെണ്ണത്തിൽ വെള്ളം, മറ്റേതിൽ നമ്മൾ ഭക്ഷണം ഇട്ട് കൊടുക്കും. അപ്പോൾ ഞാൻ നേരത്തെ മണ്ണിൻ്റെ കാര്യം പറഞ്ഞല്ലോ. അപ്പോൾ ഇതാണ് ആ മണ്ണുകൾ. അതായത് പൂച്ചയുടെ കാഷ്ടം പൂച്ചയ്ക്ക് ഇടാനുള്ള മണ്ണുകളാണ്. നമ്മുടെ സാധാരണ ചരൽ മണ്ണല്ല ഞാൻ ഉദ്ദേശിക്കുന്നത്. ഈ മണ്ണെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് നോക്കിയാൽ കാണാം, ചെറിയ ചെറിയ സിമെന്റിന്റെ പീസ് പോലെയുള്ള മണ്ണുകളാണ്. അപ്പൊ അത് നല്ലതും ചീത്തയായിട്ട് ക്വാളിറ്റി ഉണ്ട്. അതായത് ഈ മണ്ണെന്നൊക്കെ പറയുന്നത് ഇത്തിരി ക്വാളിറ്റി കുറഞ്ഞ മണ്ണാണ്, വില കുറവിന്റെ മണ്ണ്. ഇതിൽ ഒരു ഇപ്പൊ ആപ്പിൾ ഫ്ലേവർ എന്ന് പറയുന്നുണ്ടെങ്കിലും ആപ്പിളിന്റെ ഒരു സ്മെല്ലോ കാര്യങ്ങളോ ഇതിൽ നിന്ന് വരാറില്ല. പക്ഷെ ഇതുപോലുള്ള Cat ചോയ്സും ആപ്പിൾ ഫ്ലേവറാണ്. അതുപോലെ നിയോ ക്ലീൻ, ഇങ്ങനെ പറഞ്ഞ സ്റ്റാൻഡേർഡ് നല്ല കമ്പനികളുടെ മണ്ണ് യൂസ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഇപ്പോൾ പൂച്ചയൊക്കെ ചെറുതായിട്ട് കാഷ്ടം അല്ലെങ്കിൽ മൂത്രമെല്ലാം ഒഴിച്ചിട്ടുണ്ടെങ്കിൽ അതിൻ്റെ ആ സ്മെല്ല് നമുക്ക് പുറത്തേക്ക് വരില്ല. നോർമലി വരില്ല. കാരണം ഇത് ആ മണ്ണ് അങ്ങനത്തെയാണ്. അത് മൂത്രം ഒഴിച്ച് കഴിയുമ്പോൾ അതൊരു സിമെന്റിന്റെ കട്ടയാവുന്ന പോലെ അത് കട്ടയാവുക ചെയ്യുക. കാഷ്ടമിട്ടാലും അതേപോലെ തന്നെ ആ കാഷ്ടത്തിന് ചുറ്റും ഒരു മണ്ണിന്റെ ഒരു ആവരണം പോലെയായിട്ട് അത് കട്ടയാവും. അപ്പോൾ നമുക്കാവുന്നതും പുറത്തേക്കുള്ള ആ ബാഡ് സ്മെല്ല് ആ പുറത്തേക്ക് വരുന്നത് ഒഴിവാക്കാം ഇങ്ങനത്തെ മണ്ണ് യൂസ് ചെയ്യുകയാണെങ്കിൽ. ഓക്കെ, അപ്പോൾ ആവുന്നതും പൂച്ചേനെ വളർത്തുന്നവർ ഇങ്ങനത്തെ മണ്ണും കാര്യങ്ങളും യൂസ് ചെയ്യുക. അല്ലാതെ സാധാരണ നമ്മൾ ഒരു വീട്ടിലൊക്കെ ഇട്ട് പൂച്ചേനെ വളർത്തുമ്പോൾ പൂച്ച അവിടെ ഇവിടെയൊക്കെ കാഷ്ടിട്ട് കഴിയുമ്പോൾ അതിൻ്റെ സ്മെല്ല് വരും. അപ്പോൾ പലർക്കും അത് ഒരു നല്ലതായിട്ട് തോന്നില്ല. അപ്പോൾ നമ്മളാവുന്നതും പൂച്ചേനെ വളർത്താൻ നിർത്താനായിട്ട് ചിന്തിക്കും. അപ്പോൾ അങ്ങനത്തെ കാര്യങ്ങൾ ശ്രദ്ധിക്കുക. ഇത് പൂച്ചയ്ക്ക് കൊടുക്കുന്ന തീറ്റകളാണ്. അപ്പോൾ തീറ്റകൾ പലതരത്തിലുണ്ട്. ആവുന്നതും നല്ല ക്വാളിറ്റി. നല്ല ക്വാളിറ്റി എന്ന് പറഞ്ഞാൽ ഇതിപ്പോൾ നോർമൽ ബിസ്ക്കറ്റുകളാണ് ഇരിക്കുന്നതെല്ലാം. പക്ഷേ ഇവിടെ ഇപ്പോൾ സൗദി അറേബ്യയിൽ വെച്ച് നോക്കുമ്പോൾ ഏറ്റവും ഗുഡ് ക്വാളിറ്റി എന്ന് പറയുന്നത് റോയലിൻ്റെ ഈ തീറ്റയാണ്. അത് ചെറിയ പൂച്ചയ്ക്കുള്ളതും വലിയ പൂച്ചയ്ക്കുള്ളതും എല്ലാം സെപ്പറേറ്റ് ആയിട്ടുണ്ട്. ഓക്കെ, ആവുന്നത് ഇങ്ങനത്തെ തീറ്റകൾ യൂസ് ചെയ്യുക. നമ്മുടെ നാട്ടിലെ പൂച്ചയാകുമ്പോൾ ഇങ്ങനത്തെ തീറ്റകളാവുന്നതും കൊടുക്കാൻ ബുദ്ധിമുട്ടായിരിക്കും എന്നറിയാം. പക്ഷെ ഇങ്ങനത്തെ തീറ്റകളൊക്കെ കൊടുക്കുമ്പോൾ ഇടയ്ക്കെങ്കിലും അറ്റ്ലീസ്റ്റ് ഇങ്ങനത്തെ തീറ്റകൾ, ഇതൊക്കെ ടൂണയാണ് പൂച്ചകൾക്കുള്ള, വിസ്കാസിൻ്റെ ടൂണയാണ്, ചിക്കൻ ടൂണ, ബീഫ് ടൂണ, അങ്ങനെ പലതരത്തിൽ. ഇതിപ്പോൾ ബീഫാണ്, നോക്കിയാൽ കാണാം.
അപ്പൊ അങ്ങനെ ഓരോ തരത്തിലുള്ള തീറ്റകളും കാര്യങ്ങളെല്ലാം പൂച്ചകൾക്കുള്ള സെപ്പറേറ്റ് സാധനങ്ങൾ വരുന്നുണ്ട്. അപ്പൊ നമ്മളൊരു പൂച്ചേനെ വളർത്തുന്നവർ ഇക്കാര്യങ്ങളൊക്കെ അറിഞ്ഞിരിക്കണം. അല്ലാതെ ചുമ്മാ ഒരു പൂച്ചേനെ വളർത്താ എന്നുള്ള ഇതിലാവരുത്. പൂച്ചേനെ വളർത്തുമ്പോൾ അറ്റ്ലീസ്റ്റ് ഇടയ്ക്കെങ്കിലൊക്കെ ഇങ്ങനത്തെ സാധനങ്ങളൊക്കെ അവറ്റങ്ങൾക്ക് മേടിച്ച് കൊടുക്കണം. ഇതൊക്കെ ടൂണയാണ്. നമ്മൾ പൂച്ചേനെ ക്യാരി ചെയ്യുമ്പോൾ പുറത്തേക്ക് എവിടെയെങ്കിലും കൊണ്ടുപോകാൻ ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ അത് വെറുതെ ഒരു ബോക്സിലിട്ട് കൊണ്ടുപോകാണ്ട് അതിനുള്ള അതിൻ്റെതായ ഒരു കൂടുണ്ട്. ഇങ്ങനത്തെ കൂട്, അതായത് ഇതിൻ്റെ ഉള്ളിൽ പൂച്ച സുഖമായിട്ട് ഇരുന്നോളും. ചെറുതായിട്ട് എന്തെങ്കിലും മൂത്രമോ കാര്യങ്ങളോ പൂച്ച ഒഴിക്കുകയാണെങ്കിൽ അത് പുറത്തേക്ക് വരാണ്ടിരിക്കാനായിട്ട് നമ്മളിതിൻ്റെ ഉള്ളിൽ ഒരിതുണ്ട്, പ്ലാറ്റ്ഫോം പോലത്തെ കാണാം. ഇതിൽ മൂത്രം ഒഴിച്ചാൽ ഇതിൻ്റെ അടിയിൽ പോയിക്കോളും. ഇതിൻ്റെ അടിയിൽ ചെറുതായിട്ട് ടിഷ്യൂ പേപ്പർ എന്തെങ്കിലും ഇട്ട് കൊടുത്താൽ അതിൻ്റെ അടിയിലേക്ക് ആ മൂത്രം വലിഞ്ഞു പോകും. അപ്പം നമുക്ക് പൂച്ചേനൊക്കെ ഒന്ന് പുറത്തേക്ക് എവിടെയും ദൂരേക്കൊക്കെ ഒന്ന് കൊണ്ടുപോകണമെങ്കിൽ ഇങ്ങനത്തെ കൂടുകൾ ഉപയോഗിക്കാം. പിന്നെ പൂച്ചേനെ കുറിച്ച് പറയാനുള്ളത് എനിക്ക് തോന്നുന്നു ഒരു നോർമൽ എല്ലാ കാര്യങ്ങളും ഞാൻ പറഞ്ഞു എന്ന് തോന്നണം. പിന്നെ പൂച്ചേനെ മാസത്തിൽ ഒരു പ്രാവശ്യമെങ്കിലും പൂച്ചേനെ കുളിപ്പിക്കാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കുക. ഏത് പൂച്ചയായിക്കോട്ടെ, നമ്മൾ വീട്ടിൽ നമ്മൾ ഏത് നേരം ഇടിക്കുകയും ഒക്കെ ചെയ്യുന്ന പൂച്ചകളാണെങ്കിൽ അറ്റ്ലീസ്റ്റ് മാസത്തിൽ ഒരു പ്രാവശ്യമെങ്കിലും ആ പൂച്ചേനെ നമ്മൾ നന്നായിട്ട് കുളിപ്പിക്കണം. അല്ലെങ്കിൽ അവങ്ങളുടെ രോമങ്ങളുടെ ഇടയിലെല്ലാം ചെള്ള് പോലെയുള്ള സാധനങ്ങൾ വരും. അത് പിന്നീട് നമ്മളൊക്കെ എടുക്കുമ്പോൾ നമ്മുടെ മേത്തേക്ക് കയറാനും അവറ്റങ്ങൾക്ക് തന്നെ അത് പല അസുഖങ്ങൾക്കും കാരണമാവും. ഞാൻ നേരത്തെ പറയാൻ വിട്ടുപോയി, ഞാൻ നേരത്തെ കാണിച്ചു തന്ന പോലത്തെ പൂച്ചകളെ ക്യാരി ചെയ്യാനുള്ള വേറൊരു കൂടാണിത്. ഇത് അത്ര നല്ല കൂടൊന്നുമല്ല, കാരണം ഇതിൻ്റെ ഉള്ളിൽ നമുക്ക് പ്രത്യേകമായിട്ട് ഒന്നുമില്ല. അതായത് നോർമൽ ഒരു കൂട് ഒന്ന് കൊണ്ടുപോകുക എന്നുള്ളത് മാത്രമേ ഉള്ളൂ. ഇതിൻ്റെ ഉള്ളിൽ വേറെ ഒരു നമ്മുടെ സാധാരണ ഒരു ബാഗിൻ്റെ ഒരു ഫങ്ഷനാണ്. ഞാനിപ്പോൾ ഒരു കയ്യിൽ മൊബൈൽ ക്യാമറ പിടിച്ചങ്ങോട്ട് തുറക്കാൻ പറ്റണില്ല. അതായത് നിങ്ങൾക്ക് ഉള്ളിൽ നോക്കിയാൽ കാണാം, അതായത് നോർമൽ ഒരു ബാഗിൻ്റെ ഉള്ളിൽ എങ്ങനെയാണോ അങ്ങനെയാണ് ഇതിരിക്കണത്. അപ്പോൾ ഇതിൻ്റെ ഉള്ളിൽ ചെറുതായിട്ട് മൂത്രമൊക്കെ ഒഴിച്ചിട്ടുണ്ടെങ്കിൽ ആ സ്മെല്ല് പിന്നെ അതിൻ്റെ ഉള്ളിൽ നിൽക്കും. അപ്പോൾ അത് ആവുന്ന അവോയ്ഡ് ചെയ്യാനാണ് ഞാൻ മറ്റേ കൂടുകൾ പറഞ്ഞത്. പിന്നെ വേറെ ഇപ്പോൾ പൂച്ചയുടെ കാര്യങ്ങൾ ഇത്രയൊക്കെ ഉള്ളൂ. പിന്നെ പൂച്ചകൾക്ക് കളിക്കാനുള്ള സാധനങ്ങളാണ് ഇരിക്കുന്നതൊക്കെ. ഇത് കുഞ്ഞെലി, ഇതൊക്കെ പൂച്ചയ്ക്ക് കളിക്കാനുള്ളതാണ്. അവറ്റങ്ങൾക്ക് ഒരു എൻജോയ്മെൻറ്റ്, നമ്മുടെ വീടിൻ്റെ ഉള്ളിലൊക്കെ ഇട്ട് വളർത്താണെന്നുണ്ടെങ്കിൽ അവറ്റങ്ങൾക്ക് എലീനെ കിട്ടാത്ത സമയത്തും ഒരു എലീനെ പോലെ കളിക്കാനുള്ള സാധനങ്ങളാണ് ഇതൊക്കെ. ഇങ്ങനെ പല സാധനങ്ങളുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് അതിനെ കൊണ്ട് സാധിക്കുന്നത്, ഇപ്പം എല്ലാവർക്കും പറ്റുന്ന കാര്യങ്ങളല്ല, പറ്റുന്നവർക്ക് സാധിക്കുന്ന സാധനങ്ങൾ അവറ്റങ്ങൾക്ക് മേടിച്ചു കൊടുത്താൽ നമ്മുടെ വീട്ടിൽ വളർത്തുന്ന പൂച്ചയാണ് നമ്മുടെ വീട്ടിലൊരു അംഗത്തെ പോലെ നമ്മൾ കാണേണ്ട സാധനമാണ്. അപ്പം നമ്മൾ അതൊക്കെ ശ്രദ്ധിക്കുക. നമ്മൾ അവറ്റങ്ങൾക്ക് തീറ്റ കൊടുത്ത് നമ്മളെ അവ സ്നേഹിക്കുന്ന അതിന് തുല്യം തന്നെ നമ്മളും, ഇപ്പൊ പൂച്ചയായിക്കോട്ടെ നായ ആയിക്കോട്ടെ എന്തായാലും നമ്മൾ അവയും അതുപോലെ സ്നേഹിക്കാൻ ശ്രമിക്കുക. അപ്പൊ അതിനു വേണ്ടിയാണ് ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ പറയുന്നത്.
ആവുന്നതും സാധിക്കുന്ന ആൾക്കാർ ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ അവയ്ക്ക് മേടിച്ച് കൊടുക്കാം. അപ്പോൾ അവയ്ക്ക് നിങ്ങളോടൊരു താല്പര്യം ഉണ്ടാവും, നിങ്ങൾക്കും അവറ്റങ്ങളെ കൂടുതലായിട്ട് സ്നേഹിക്കാനായിട്ട് സാധിക്കും. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടും എന്ന് വിചാരിക്കുന്നു. ഇത് ഇവിടെ ഉപയോഗിക്കുന്ന പൂച്ചേനെ വളർത്തുന്നവർ വീടുകളുടെ ഉള്ളിലൊക്കെ പൂച്ചേനെ ഇടാൻ ഉപയോഗിക്കുന്ന ചെറിയ കൂടാണിത്. കൂടിങ്ങനെ വീഡിയോയിൽ കണ്ടാൽ നിങ്ങൾക്ക് കറക്റ്റായിട്ട് മനസ്സിലാവില്ല. ഈ കൂടിൻ്റെ അടിയിലായിട്ട് നമുക്ക് ട്രേ ഉണ്ട്. എന്തെങ്കിലും മണ്ണോ കാര്യങ്ങളൊക്കെ നമ്മൾ ഉള്ളിൽ ട്രേയിൽ വെച്ച് കൊടുക്കുന്നത് തട്ടി പുറത്ത് കളഞ്ഞാൽ നമുക്ക് എടുത്ത് മാറ്റാനായിട്ട്, എടുത്ത് കളയാനായിട്ട് അത് നല്ല സൗകര്യമുള്ള കൂടാണ്. നല്ല സൗകര്യമുള്ള കൂടെന്ന് വെച്ചാൽ പൂച്ചേനൊക്കെ നമ്മൾ കൂടിൻ്റെ ഉള്ളിലിട്ട് വളർത്തുന്നത് ശരിക്കും പറഞ്ഞാൽ അവർക്ക് താല്പര്യമില്ലാത്തൊരു കാര്യമാണ്. പക്ഷെ അത്യാവശ്യ ഘട്ടങ്ങളിൽ നമുക്ക് ഉപയോഗിക്കാൻ വേണ്ടിയുള്ള കൂടുകളാണ് ഇതൊക്കെ. ഇതൊക്കെ നമ്മുടെ നാട്ടിലും കിട്ടുമെന്ന് ഞാൻ വിചാരിക്കുന്നു. എനിക്ക് യാതൊരു തരത്തിലും ഉറപ്പുമില്ല. അതുപോലെ നേരത്തെ ഞാൻ മണ്ണിടുന്ന ഒരു ട്രേ കാണിച്ചിരുന്നു. അതിൻ്റെ തന്നെ വേറെ വെറൈറ്റി ആയിട്ടുള്ള മോഡലുകളാണ് ഈ കാണുന്നത്. ഇതെല്ലാം മണ്ണിടുന്ന ട്രേകൾ തന്നെയാണ് പലതരത്തിലുള്ളത്. വില കൂടുന്നതിനനുസരിച്ച് ഭംഗിയും കൂടും, അതാണ് പ്രത്യേകത. ഈ കാണുന്ന ബെൽറ്റ് ഇതൊക്കെ നമ്മൾ പൂച്ചയ്ക്ക് യൂസ് ചെയ്യുന്നതാണ്. അതായത് പൂച്ചയുടെ ബോഡി ഫുള്ളായിട്ട് കവർ ചെയ്ത് ഇടാൻ പറ്റുന്ന ഒരു ബെൽറ്റാണ്. മറ്റേ കഴുത്തിക്കൂടെ മാത്രമുള്ള ബെൽറ്റല്ല, പൂച്ചയുടെ വയറുമേ കൂടെയും ഫ്രണ്ടിലത്തെ രണ്ട് കൈയുടെ ഉള്ളിൽ കൂടെ ഇടാൻ പറ്റുന്ന ടൈപ്പ് ബെൽറ്റാണിത്. നമുക്ക് ചെറുതായിട്ട് പൂച്ചേനൊക്കെ, വലിയ പൂച്ചയൊക്കെ ആണെന്നുണ്ടെങ്കിൽ കൊണ്ട് നടക്കാനൊക്കെ ആയിട്ട്, വാക്കിങ്ങിനൊക്കെ പോകുമ്പോൾ കൊണ്ട് നടക്കാനായിട്ടുള്ള ഒരു ബെൽറ്റ് കൂടിയാണിത്. അതുപോലെ തന്നെ പൂച്ചയുടെ കഴുത്തിലേക്കുള്ള ബെൽറ്റുകൾ വേറെ ചെറുത് വരുന്നുണ്ട്. പിന്നെ ഈ കാണുന്ന സാധനങ്ങളൊക്കെ പൂച്ചയ്ക്ക് കളിക്കാനുള്ള സാധനങ്ങളാണ്. നമ്മൾ ചെറിയ കൊച്ചങ്ങൾക്കൊക്കെ കളിക്കാൻ മേടിച്ചു കൊടുക്കുന്ന പോലെ തന്നെ പൂച്ചകൾക്ക് കളിക്കാൻ വേണ്ടിയുള്ള ചെറിയ ചെറിയ കളിക്കോപ്പുകളാണ് ഈ കാണുന്നതൊക്കെ. ഇത് പൂച്ചയുടെ കാഷ്ടം, ഞാൻ നേരത്തെ മണ്ണ് കാണിച്ചിരുന്നു. ആ മണ്ണിൽ നിന്ന് കാഷ്ടം കോരിയെടുക്കാനുള്ള പാത്രമാണ് ഇത്. ഈ കാണുന്ന ചെറിയ കുപ്പിയും ഈ നിപ്പിൾസൊക്കെ ഉള്ളത് കുഞ്ഞു പൂച്ചകൾ, അതായത് പൂച്ചകളൊക്കെ പ്രസവിച്ചുള്ള കുഞ്ഞുങ്ങൾക്ക് ചില പൂച്ചകൾ പാല് കൊടുക്കാണ്ട് വരുമ്പോൾ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും കാരണം കൊണ്ട് മറ്റുള്ള പാല് കുടിക്കാണ്ട് വരുമ്പോൾ നമുക്ക് വായിൽ പാല് ഒഴിച്ച് കൊടുക്കാനുള്ള ചെറിയ ബോട്ടിലാണിത്.
വേറെ ഇപ്പോൾ പരിചയപ്പെടുത്താൻ പറ്റിയ വേറെ സാധനങ്ങൾ എന്ന് പറഞ്ഞാൽ ഇതൊക്കെ തന്നെയാണ്. ഇപ്പം ഈ കാണുന്ന ഇതൊക്കെ നിങ്ങൾക്ക് നോക്കിയാൽ മനസ്സിലാവും. അതായത് ഇതൊക്കെ വെറുതെ നമുക്ക് സിമ്പിളായിട്ട് തോന്നുമെങ്കിലും പൂച്ചേനൊക്കെ കളിപ്പിക്കാൻ, അതായത് നമുക്ക് നോക്കിയാൽ കാണാം, അവർക്ക് ഭയങ്കര ഒരു സന്തോഷമുള്ള കാര്യമാണ് ഇങ്ങനത്തെ സാധനങ്ങൾ കൊണ്ടൊക്കെ നമ്മൾ കളിപ്പിക്കുമ്പോൾ. നോക്കുമ്പോൾ ഒരു കോലിൻ്റെ തുമ്പത്ത് ഒരു ബോൾ കെട്ടിയിട്ടുള്ളെങ്കിലും അവയ്ക്ക് ഭയങ്കര സന്തോഷമുള്ള ഒരു കാര്യമാണ് ഇതൊക്കെ. അപ്പം അതുകൊണ്ട് ആവുന്നത് അങ്ങനത്തെ കാര്യങ്ങളൊക്കെ മേടിച്ച് നമ്മുടെ പൂച്ചകൾക്ക് കൊടുക്കാൻ ശ്രമിക്കുക. ഈ കാണുന്നത് പൂച്ചകളുടെ കഴുത്തിലേക്കുള്ള ബെൽറ്റുകളാണ്. നമ്മുടെ കഴുത്തിൽ പൂച്ചയ്ക്ക് മണി കെട്ടുമെന്ന് പറയില്ലേ, അതുപോലെ എൻ്റെ തുമ്പത്ത് മണിയുണ്ട്. നമുക്ക് നോക്കിയാൽ കാണാം, എൻ്റെ തുമ്പത്ത് എല്ലാത്തിൻ്റെ തുമ്പത്ത് മണിയുണ്ട്. വലിയ സൗണ്ടൊന്നും ഇല്ലെങ്കിലും ചെറുതായിട്ട് അനങ്ങുമ്പോൾ സൗണ്ടൊക്കെ കേൾക്കുന്നുണ്ട്. അങ്ങനെ പല മണികളുണ്ട്. ഇത് നമ്മുടെ പൂച്ചകൾക്കും പട്ടികൾക്കെല്ലാം അതായത് ഉപയോഗിക്കാൻ പറ്റുന്ന, അതായത് വാഷ് ചെയ്ത് കഴിയുമ്പോഴോ അല്ലെങ്കിൽ ഇടയ്ക്കിടയ്ക്ക് വെറുതെ ഇരിക്കുമ്പോൾ അവർക്ക് മസാജ് ചെയ്ത് കൊടുക്കാനായിട്ട് അവരുടെ രോമത്തുമേ കൂടെ വലിക്കാനുള്ള ബ്രഷാണിത്. അപ്പം അതും ആവുന്നത് യൂസ് ചെയ്യുക. ഇതൊക്കെ യൂസ് ചെയ്യുന്നത് പൂച്ചകൾക്കും നായ്കൾക്കും വളരെ സന്തോഷമുള്ള കാര്യമാണ്. ഇനി ഇത് നമ്മുടെ പൂച്ചകൾക്ക് ഇടാനായിട്ട് ഉപയോഗിക്കുന്ന ഡ്രസ്സുകളാണ്. ഇത് പൂച്ചയ്ക്കുള്ള ഡ്രസ്സ്, ഇത് പെൺപൂച്ചയുടെ ഡ്രസ്സാണിത്. നമ്മുടെ സാധാരണ കുഞ്ഞ് കൊച്ചങ്ങൾക്കുള്ള ഡ്രസ്സ് പോലെ തന്നെയാണ് ഈ ഡ്രസ്സും. കാണുമ്പോൾ ഒരു വെറൈറ്റിയാണ്. പല കളറിലും പല ഡിസൈനുകളിലും ഉടുപ്പുകളുണ്ട്. ഇതൊക്കെ നമ്മൾ പൂച്ചയ്ക്ക് ഉപയോഗിക്കുന്നതാണ്. അതുപോലെ തന്നെ ഈ കാണുന്നത് ഞാൻ കാണിച്ചു തരാം. ഇത് പൂച്ചയ്ക്കുള്ള സോക്സ്. ഇത് നാലെണ്ണത്തിൻ്റെ സെറ്റായിട്ടാണ് വരുന്നത്. പൂച്ചകളുടെ കാലിൽ നമുക്ക് ഇട്ട് കൊടുക്കാൻ പറ്റുന്ന സോക്സാണിത്. പൂച്ച, നായ് ഇതൊക്കെയൊക്കെ നമുക്കിത് യൂസ് ചെയ്യാം. അതുപോലെ ഈ കാണുന്ന കട്ടറാണ് നമ്മൾ സാധാരണ പൂച്ചയുടെ നഖം വെട്ടാനായിട്ട് യൂസ് ചെയ്യുന്നത്. ഈ ലെഫ്റ്റ് സൈഡിൽ കാണുന്നത് പൂച്ചയുടെ നഖം കട്ട് ചെയ്തതിന് ശേഷം അത് ഗ്രൈൻഡ് ചെയ്ത് ശരിയാക്കാനും ഇത് കട്ട് ചെയ്യാനും ഉപയോഗിക്കുന്നത്. പക്ഷെ ഞാൻ സാധാരണയായിട്ട് പൂച്ചയുടെ നഖം വെട്ടുമ്പോൾ യൂസ് ചെയ്യുന്നത് നമ്മുടെ നോർമൽ നെയിൽ കട്ടറാണ്. കാരണം എനിക്ക് ഇത്തിരി കൂടി സേഫായിട്ട് തോന്നുന്നത് അതായതുകൊണ്ട് ഞാൻ അതാണ് യൂസ് ചെയ്യുന്നത്. പക്ഷെ പല ആളുകളും മേടിക്കുന്ന ഒരു സാധനമാണിത്. പക്ഷെ എനിക്കറിയില്ല, പല ആൾക്കാരും മേടിച്ചാലും അവർ നഖം വെട്ടാൻ ഇവിടെ തന്നെ കൊണ്ടുവരുന്നത് ഞാൻ കാണാറുണ്ട്. അപ്പോൾ എന്തായാലും എനിക്ക് തോന്നുന്നു നമ്മുടെ സാധാ നോർമൽ നെയിൽ കട്ടറാണ് ഇതിലും ബെറ്റർ എന്ന് എനിക്ക് തോന്നുന്നത്. പക്ഷേ ഈ ഗ്രൈൻഡ് ചെയ്യുന്ന സാധനമൊക്കെ നമുക്ക് നോർമൽ അത്രയും നമ്മുടെ കയ്യിൽ ഇണങ്ങിയിരിക്കുന്ന പൂച്ചകൾക്ക് മാത്രമാണ് അത് ഗ്രൈൻഡ് ചെയ്യാനായിട്ട് യൂസ് ചെയ്യാൻ പറ്റുള്ളൂ. അല്ലെങ്കിൽ സാധാരണഗതിയിൽ പൂച്ചകളൊന്നും നഖം ഗ്രൈൻഡ് ചെയ്യാൻ സമ്മതിക്കാറില്ല.
അപ്പോൾ അതൊക്കെ താല്പര്യമുള്ളവരൊക്കെ മേടിച്ച് യൂസ് ചെയ്യുക നിങ്ങളുടെ പൂച്ചയ്ക്ക്. പൂച്ചേനെ വളർത്തുന്നത് ശ്രദ്ധിക്കേണ്ട വേറൊരു പ്രത്യേക കാര്യം, പൂച്ചേനെ കുളിപ്പിക്കുമ്പോൾ, അതായത് പൂച്ച കുഞ്ഞായിക്കോട്ടെ വലുതായിക്കോട്ടെ ഏതിനായാലും കുളിപ്പിക്കുമ്പോൾ അവയുടെ ചെവിടിൻ്റെ ഉള്ളിൽ ആവുന്നതും വെള്ളം പോവാതെ നോക്കണം. ചെവിടിൻ്റെ ഉള്ളിലാവുന്നതും ടിഷ്യൂ പേപ്പർ പോലുള്ള എന്തെങ്കിലും ഉപയോഗിച്ച് ആവുന്നതും ചെവിട് ക്ലീൻ ചെയ്യുക. അതുപോലെ നഖം വെട്ടുമ്പോൾ പൂച്ചയുടെ കൈകളിലെ നഖം, ഇപ്പോൾ വീട്ടിൽ ചെറിയ പിള്ളേരെന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ നഖം വെട്ടുന്നത് നന്നായിരിക്കും, അല്ലെങ്കിൽ ചെറുതായിട്ട് മേത്ത് കൊള്ളുമ്പോൾ സ്ക്രാച്ച് വീഴും. അപ്പോൾ അതുകൊണ്ട് നഖം വെട്ടാൻ ശ്രദ്ധിക്കുക. നഖം വെട്ടുമ്പോൾ എനിക്കിപ്പോൾ ഇങ്ങനെ കാണിക്കാൻ പറ്റണില്ല, എന്നാലും നിങ്ങൾ മനസ്സിലാക്കാം. നഖം വെട്ടുമ്പോൾ നമ്മുടെ സാധാരണ നമ്മുടെ മനുഷ്യന്മാരുടെ നഖം പോലെ തന്നെ ഈ നഖത്തിൻ്റെ റെഡ് കളറ്, അതായത് റെഡ് ബ്രൗൺ ആയിട്ട് കളറ് കാണുന്ന ഏരിയ ഒരിക്കലും കട്ട് ചെയ്യുന്ന എന്തായിക്കോട്ടെ, നെയിൽ കട്ടർ ആയിക്കോട്ടെ അല്ലെങ്കിൽ പൂച്ചയുടെ നഖം വെട്ടുന്ന കട്ടർ തന്നെയുണ്ട്, അതുപയോഗിച്ച് കട്ട് ചെയ്യുമ്പോൾ ഒരിക്കലും ആ ഭാഗത്ത് കൊള്ളരുത്. അവിടെ കൊണ്ടാൽ ബ്ലഡ് വരും. ഓക്കെ, അപ്പോൾ ആവുന്നത് നഖം കട്ട് ചെയ്യുമ്പോൾ ആ വൈറ്റ് കളറിൽ മാത്രം കാണുന്ന ഏരിയ, അതായത് ബ്ലഡ് സർക്കുലേഷൻ ഇല്ലാത്ത ഏരിയ, നമുക്ക് നോക്കിയാൽ മനസ്സിലാവും, ശ്രദ്ധിക്കണമെന്ന് മാത്രം. അപ്പോൾ ആ ഏരിയ മാത്രം ആവുന്നതും കട്ട് ചെയ്യാൻ ശ്രമിക്കുക. അപ്പോൾ വേറെ പ്രശ്നങ്ങളൊന്നും ഉണ്ടാവില്ല. അപ്പോൾ അതൊക്കെ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളാണ് വാഷ് ചെയ്യുമ്പോൾ. പിന്നെ പറയാനായിട്ട് വേറെ കാര്യങ്ങളെന്ന് പറഞ്ഞാൽ, വീട്ടിൽ അലർജി പോലുള്ള രോഗങ്ങളുള്ള കുട്ടികളോ വലിയവരോ ഉണ്ടെങ്കിൽ ആവുന്നതും പൂച്ചേനെ അവോയ്ഡ് ചെയ്യുക. കാരണം പൂച്ചേനെ നമ്മൾ മാസത്തിൽ ഒരിക്കലെങ്കിലും കുളിപ്പിക്കുമ്പോൾ തന്നെ പൂച്ചയുടെ കൊഴിഞ്ഞു പോകേണ്ട രോമങ്ങളെല്ലാം കൊഴിഞ്ഞു പോവും. എങ്കിലും നമ്മ കാണാൻ പോലും പറ്റാത്ത തരത്തിലുള്ള ചെറിയ രോമങ്ങളും പൊടികളും അതിൻ്റെ മേത്തുണ്ടാവും. അപ്പോൾ നമ്മൾ വീട്ടിൻ്റെ ഉള്ളിലൊക്കെ ഇട്ടാണ് പൂച്ചേനെ വളർത്തുന്നതെങ്കിൽ ഈ രോമങ്ങളെല്ലാം നമ്മുടെ മൂക്കിലൂടെ കയറാനും അതിൻ്റെ അസ്വസ്ഥത പലരും പ്രകടിപ്പിക്കും. അപ്പോൾ അതുകൊണ്ട് അങ്ങനത്തെ കാര്യങ്ങൾ ശ്രദ്ധിക്കുക. വീട്ടിൽ ആസ്മ പോലുള്ള എന്തെങ്കിലും അസുഖങ്ങൾ അല്ലെങ്കിൽ അലർജി അങ്ങനെയുള്ളവർ ആവുന്നതും പൂച്ച വളർത്തലിൽ നിന്ന് മാറി നിൽക്കുക. കാരണം അവരുടെ മേത്തുള്ള ആ പൊടിയിൽ നിന്ന് അങ്ങനെ പല അസുഖങ്ങളും ഉള്ളവർക്ക് അത് കൂടാനുള്ള സാധ്യത കൂടുതലാണ്. അപ്പോൾ അത് പ്രത്യേകം ശ്രദ്ധിക്കുക. എൻ്റെ സൗണ്ടിന് ചെറുതായിട്ട് പ്രോബ്ലം ഉള്ളതുകൊണ്ടാണ് സൗണ്ട് ഇങ്ങനെ വരുന്നത്. അപ്പോൾ അതുപോലെ തന്നെ വേറെ കാര്യങ്ങളൊന്നുമില്ല. അപ്പോൾ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ നമ്മുടെ യൂട്യൂബ് ചാനലായ eco own സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കാതിരിക്കുക. അപ്പോൾ നിങ്ങൾക്ക് പുതിയ വീഡിയോകൾ കിട്ടും. അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ വീഡിയോ സബ്സ്ക്രൈബ് ബട്ടൻ്റെ റൈറ്റ് സൈഡിലായിട്ട് കാണുന്ന ബെല്ലിൻ്റെ ചിഹ്നത്തിലും കൂടി ഒന്ന് ക്ലിക്ക് ചെയ്താൽ പുതിയ അപ്ഡേറ്റ്സുകളെല്ലാം നിങ്ങൾക്ക് കിട്ടും. ഞാൻ ആവുന്നതും എനിക്ക് കിട്ടുന്ന എല്ലാ വീഡിയോസുകളെല്ലാം, എനിക്ക് പിടിക്കാൻ പറ്റുന്ന വീഡിയോസുകളെല്ലാം പിടിച്ചിവിടെ ഷെയർ ചെയ്യുന്നുണ്ട്. അപ്പോൾ എല്ലാവരും സഹകരണം പ്രതീക്ഷിക്കുന്നു. അപ്പോൾ വേറൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. Bye bye.